ഫ്രഞ്ച് സർക്കാർ രാജ്യത്തെ ആശുപത്രികൾക്ക് ഏത് അടിയന്തര സാഹചര്യവും നേരിടാൻ സജ്ജരായിരിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നു. Russia നടത്തുന്ന സൈനിക അഭ്യാസത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ നടപടി. ജർമ്മനിയും സമാനമായ നടപടികൾക്ക് നിർദ്ദേശം നൽകിയ സാഹചര്യത്തിലാണ് France ഉം ഇക്കാര്യത്തിൽ മുൻകരുതലെടുക്കുന്നത്. യൂറോപ്പിൽ ഒരു യുദ്ധം ആസന്നമായിരിക്കുന്നു എന്ന സാഹചര്യമാണ് നിലവിൽ ഈ രാജ്യങ്ങളെ ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കാനായി നിർബന്ധിതരാക്കിയത്. ഒരു ഫ്രഞ്ച് മാധ്യമമാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. അടുത്ത വർഷം മാർച്ചോടെ സാധ്യമായ വലിയ ഇടപെടലിന് തയ്യാറെടുക്കാൻ France ഇന്റെ ആരോഗ്യ മന്ത്രാലയം രാജ്യത്തുടനീളമുള്ള ആരോഗ്യ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പല യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും പരിക്കേറ്റ നിരവധി സൈനികരെ കൊണ്ടുവരാൻ ശേഷിയുള്ള ഒരു പിന്തുണ രാഷ്ട്രമായി France പ്രവർത്തിക്കേണ്ടി വരുമെന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. നാറ്റോ സഖ്യരാജ്യങ്ങളും തങ്ങളും ഇക്കാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തുകയാണ് എന്നാണ് ജർമ്മൻ പ്രതിരോധ മേധാവി വ്യക്തമാക്കിയത്. റഷ്യൻ സൈന്യം ബെല്ലാറസിലാണ് സൈനിക അഭ്യാസം നടത്തിയത്. എന്നാൽ putin ജർമ്മനിയെ ആക്രമിക്കാൻ സാധ്യതയില്ല എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലാണെന്ന ആശങ്കകൾക്കിടയിലാണ് ഇക്കാര്യം കൂടി വരുന്നത്. നാറ്റോ മേധാവി മാർക്ക് റൂട്ടിന്റെ അഭിപ്രായത്തിൽ Russia യും ചൈനയും ചേർന്നിട്ടായിരിക്കും യുദ്ധം ആരംഭിക്കാനായി സാധ്യത. ജൂലൈയിൽ ചൈനീസ് റഷ്യൻ നേതാക്കളുടെ സംയുക്ത ആക്രമണം ഒരു ലോക മഹായുദ്ധത്തിന് കാരണമായേക്കാമെന്നും ഇത് സർവനാശത്തിൽ കലാശിക്കുമെന്നും നാറ്റോ മേധാവി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മാർക്ക് റൂട്ട് പറയുന്നത് ചൈന തായ്വാനെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുമെന്നാണ്. putin ബാൾട്ടിക് റിപ്പബ്ലിക്കുകളായ എസ്റ്റോണിയ, ലാത്വിയ, ലിത്വാനിയ എന്നിവയെ പിടിച്ചെടുക്കാനും ശ്രമം നടത്തും. എന്നാൽ നാറ്റോ സഖ്യം ശക്തമായതുകൊണ്ട് തന്നെ Russia അതിന് തയ്യാറാകാൻ സാധ്യത കുറവാണെന്നും അദ്ദേഹം പ്രവചിക്കുന്നുണ്ട്. നാറ്റോ സഖ്യരാജ്യങ്ങൾ ഒരു വർഷം കൊണ്ട് നിർമ്മിക്കേണ്ട ആയുധങ്ങളാണ് വെറും മൂന്ന് മാസം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. എന്തായാലും വരും നാളുകളിൽ നമുക്ക് കണ്ടറിയാം. ഇനി വരാൻ പോകുന്നത് ഒരു ശുഭകാര്യമല്ല എന്നത് തീർച്ചയാണ്. വെറുതെയൊന്നും putin ഇങ്ങനെയൊരു നീക്കം നടത്താൻ ചാൻസ് ഇല്ലല്ലോ. അതോടൊപ്പം തന്നെ എസ് സി ഒ ഉച്ചകോടിയിൽ Russia യും ഉത്തര കൊറിയയും ചൈനയും ഒത്തുചേർന്നിരിക്കുന്നതും ഒരു നല്ല കാര്യമായി നമുക്ക് തോന്നുന്നില്ല. എന്തായാലും കണ്ടറിയാം എന്ത് സംഭവിക്കുമെന്ന്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളെ കുറിച്ച് കമന്റ് ചെയ്യൂ. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.